നഹി കശ്ചിത് ക്ഷണമപി ജാതുതിഷ്ഠത്യ കർമ്മകൃത്. ഒരൊറ്റ ചരാചരങ്ങൾക്കും ജീവനുള്ളതോ ജീവനില്ലാത്തതോ ഒന്നിനും തന്നെ കർമ്മം ചെയ്യാതിരിക്കാൻ സാധ്യമല്ല. ഒരാറ്റത്തിനകത്ത് ഇലക്ട്രോണുകൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ന്യൂക്ലിയസ് സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിമഹത്തായ പ്രപഞ്ചത്തില് ഗോളങ്ങളെല്ലാം സ്വയം കറങ്ങുകയും അതാത് സൂര്യന് ചുറ്റും പ്രദക്ഷിണം വെക്കുകയും ചെയ്യുന്നു. എന്തിനത് ചെയ്യുന്നു? മൺസൂൺ കാലത്ത് മഴ പെയ്യുന്നു, പ്രഭാതത്തിൽ സൂര്യനുദിക്കുന്നു, ചന്ദ്രന് ക്ഷയവൃദ്ധി ഉണ്ടാകുന്നു, കാറ്റടിക്കുന്നുണ്ട്, വേനൽക്കാലം വരുന്നു, മഞ്ഞുകാലം വരുന്നു. അതുപോലെ തന്നെ പ്രപഞ്ച പ്രതിഭാസങ്ങൾ മുഴുവനും നടക്കുന്നു. മാവ് പൂക്കുന്നു, കായ്ക്കുന്നു, എല്ലാം നോക്കുക. സർവചരാചരങ്ങളിലും കർമ്മം നിറഞ്ഞിരിക്കുന്നു. അതിനിഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും ജീവനുള്ളതിനും ജീവനില്ലാത്തതിനും പ്രവർത്തിക്കാതിരിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് സർവചരാചരങ്ങളുടെയും അവിഭാജ്യ ഘടകമാണ് കർമ്മം എന്നുള്ളത് കൊണ്ട് അർജുന, നിനക്കും കർമ്മമണ്ഡലത്തിൽ ഇറങ്ങാതിരിക്കാൻ സാധ്യമല്ല.